ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ചാലക്കുടി പുഴയിലാണ്. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദി എന്ന വിശേഷണം ചാലക്കുടി പുഴക്കാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദി എന്ന വിശേഷണം ചാലക്കുടി പുഴക്കാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്. മനുഷ്യസ്പർശം ഏൽക്കാത്ത നദി എന്നറിയപ്പെടുന്നതും കുന്തിപ്പുഴയാണ്. മനുഷ്യസ്പർശം ഏൽക്കാത്ത നദി കുന്തിപ്പുഴ. കേരളത്തിൽ ചെറിയ രീതിയിൽ സ്വർണ്ണ നിക്ഷേപം കാണുന്നത് ചാലിയാറിൻ്റെ തീരത്താണ്. കേരളത്തിൽ ചെറിയ രീതിയിൽ സ്വർണ്ണ നിക്ഷേപം കാണുന്ന ചാലിയാർ നദിയുടെ തീരത്താണ്. നീളത്തിൽ നാലാം സ്ഥാനമുള്ള കേരളത്തിലെ നദിയാണ് ചാലിയാർ. നീളത്തിൽ നാലാം സ്ഥാനമുള്ള കേരളത്തിലെ നദിയാണ് ചാലിയാർ. 169 കിലോമീറ്ററാണ് ചാലിയാറിൻ്റെ നീളം. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നതും ചാലിയാറാണ്. ബേപ്പൂർ പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നതും ചാലിയാറാണ്. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിന് കുറുകെയാണ്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിന് കുറുകെയാണ്. കരിമ്പുഴ എന്നും ഒറവൻപുഴ എന്നും വിളിപ്പേരുള്ള നദിയാണ് കടലുണ്ടിപ്പുഴ. കരിമ്പുഴ എന്നും ഒറവൻപുഴ എന്നും അറിയപ്പെടുന്നത് കടലുണ്ടിപ്പുഴയാണ്. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് പാമ്പാർ. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് പാമ്പാറാണ്. പ്രാചീന കാലത്ത് കബനി അറിയപ്പെട്ടിരുന്നത് കപില എന്ന പേരിലാണ്. പ്രാചീന കാലത്ത് കബനി നദി അറിയപ്പെട്ടിരുന്നത് കപില എന്ന പേരിലാണ്. കോട്ടയം പട്ടണം സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിൻ്റെ തീരത്താണ്. കോട്ടയം പട്ടണം സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിൻ്റെ തീരത്താണ്. മാഹിയിലൂടെ ഒഴുകുന്ന പുഴയാണ് മയ്യഴിപ്പുഴ. മാഹിയിലൂടെ ഒഴുകുന്ന പുഴയാണ് മയ്യഴി പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴയും മയ്യഴിപ്പുഴയാണ്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴയും മയ്യഴിപ്പുഴയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ശുദ്ധജല വിതരണത്തിനുള്ള അരുവിക്കര പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കരമനയാറിലാണ്. തിരുവനന്തപുരം നഗരത്തിലെ ശുദ്ധജല വിതരണത്തിനുള്ള അരുവിക്കര പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കരമനയാറിലാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിപ്പുഴയിലാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിപ്പുഴയിലാണ്. മഞ്ഞനദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. മഞ്ഞനദി എന്ന പേരിൽ അറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്.